ദമ്പതികൾ സഞ്ചരിച്ച കാർ നിർത്തിയിട്ടിരുന്ന ലോറിക്ക് പിന്നിൽ ഇടിച്ചു കയറി ഭാര്യ മരിച്ചു. കാറിലുണ്ടായിരുന്ന ഒരു വയസ്സുകാരി മകൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഭർത്താവിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. വെള്ളിയാഴ്ച പുലർച്ചെ പൊന്നാനി കുറ്റിപ്പുറം ദേശീയപാതയിൽ നരിപ്പറമ്പ് പന്തേപ്പാലത്താണ് അപകടമുണ്ടായത്. തലശ്ശേരി കോടിയേരി സ്വദേശി ഏലിയന്റെ വീട് നിഖിലിന്റെ ഭാര്യയും പത്തനംതിട്ട ഏലത്തൂർ സ്വദേശിനിയുമായ പുത്തൻപറമ്പിൽ വീട്ടിൽ സി ആർ റെജിയാണ് മരണപ്പെട്ടത്. നിർത്തിയിട്ടിരുന്ന ലോറിയിൽ ദമ്പതികൾ സഞ്ചരിച്ച കാർ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ കാർ തകർന്നു. കാർ വെട്ടിപ്പൊളിച്ചാണ് യാത്രക്കാരെ പുറത്തെടുത്തത്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ഉടൻ എല്ലാവരെയും നൂറ്റിയെട്ട് ആംബുലൻസിൽ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സിയ മരണപ്പെടുകയായിരുന്നു. നിഖിലിന്റെ പരിക്ക് ഗുരുതരമായതിനാൽ പൊന്നാനിയിൽ നിന്ന് എടപ്പാളിലേക്കും പിന്നീട് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. ഇവരുടെ ഒരു വയസ്സുള്ള മകൾ ഐറയാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഐറയ്ക്ക് നിസാര പരിക്കുകൾ മാത്രമാണുള്ളത്. നിഖിലാണ് കാർ ഓടിച്ചിരുന്നതെന്നാണ് അറിയുന്നത്. കുടുംബം എറണാകുളത്തേക്ക് പോവുകയായിരുന്നു എന്നാണ് വിവരം. നിർമ്മാണത്തിലിരിക്കുന്ന ആറുവരി ദേശീയപാതയിൽ മതിയായ സിഗ്നലോ വെളിച്ചമോ ഇല്ലാതെ ലോറി നിർത്തിയിട്ടതാണ് അപകടത്തിന് ഇടയാക്കിയതെന്ന് പരാതിയുണ്ട്. രാത്രി കണ്ണൂരിൽ നിന്ന് യാത്ര തിരിച്ചതായിരുന്നു കുടുംബം. പൊന്നാനി പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. Editor live, Ponnani.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.